Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കപ്പ വറുത്തത് ഉണ്ടാക്കാനുള്ള റെസിപ്പിയുമായിട്ടാണ്. ഇങ്ങനെ ഒന്ന് വറുത്ത് നോക്കിയാൽ നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും പിന്നെ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. എന്നാലേ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ കപ്പ വറുക്കണതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ കപ്പ തൊലി കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. അത് നമുക്കിനി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കണം. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അതിൽ മിളക് ഇട്ടിട്ട് ചിലർ വറുക്കാറുണ്ട്. അപ്പോൾ മിളക് ഇടുന്നതിനാണ് ഈ ഐറ്റംസൊക്കെ. നമ്മൾ കുറച്ച് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില കുറച്ച് മുളക് പൊടി. അത് നമുക്ക് എരിവ് ഇടണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ സാധാരണ കപ്പ വറുത്തിട്ട് നമ്മൾ ഇത് ഉപ്പും പൊടിയാണ്, ഉപ്പ് വെള്ളത്തിലിട്ട് ചാലിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കായൊക്കെ വറുക്കുമ്പോൾ തെളിയിക്കണ പോലെ ഇതൊന്ന് തെളിയിച്ച് വെച്ചാൽ ഉപ്പിട്ടിട്ടുള്ള കപ്പ വറുത്ത് നമുക്ക് കിട്ടും. ഇത്തിരി മിളക് ഇടണമെന്ന് വെച്ചാൽ മാത്രം നമ്മൾ ഈ ഐറ്റംസ് ഇട്ടാൽ മതി കേട്ടോ. അപ്പം നമ്മൾ കപ്പ നീളത്തിലുള്ള കപ്പ വറുക്കൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കപ്പ എടുത്തിട്ട് എല്ലാം ഒരു വലുപ്പത്തിൽ ആവാൻ നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കൈ കൊണ്ടോ അങ്ങനെ ഇതേപോലെ നമ്മൾ നുറുക്കി വയ്ക്കുക. അപ്പോൾ നമ്മളിത് നീളത്തിലുള്ള കപ്പ വറുക്കണത്. അപ്പോൾ നമ്മളിങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നുറുക്കിയെടുക്കുക. അധികം കനം വേണ്ട, ചെറിയൊരു കനത്തിൽ കേട്ടോ. അതേപോലെ നമുക്ക് എല്ലാ കപ്പയും നുറുക്കിയെടുക്കാം. ഇതിപ്പോൾ നീളമല്ലെങ്കിലും പല വലുപ്പത്തിൽ നമുക്ക് ഇങ്ങനെ ഏറ്റവും വറുക്കാം. ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചത് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ കപ്പൊക്കെ നല്ലോണം ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാനിതിപ്പോൾ നീളത്തിലാണ് കപ്പ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ള സൈസിൽ കപ്പ അരിയാം കേട്ടോ. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരാം.
അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ കപ്പ നുറുക്കി വെച്ചത് ഇട്ട് കൊടുക്കാം. ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും TV കാണുമ്പോഴൊക്കെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. കൊള്ളി കനപ്പില്ലാത്ത കൊള്ളി നോക്കി മേടിച്ചോളൂ കേട്ടോ. ചില സമയത്ത് ഭയങ്കര കനപ്പായിരിക്കും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര കനപ്പില്ലാത്ത നേരത്തെ മേടിച്ചുണ്ടാക്കിയാൽ നന്നായി നമുക്കിത് ഉപയോഗിക്കാം. നമുക്കിത് കുപ്പിയിലിട്ട് അടച്ച് വയ്ക്കാൻ കുറേ നാൾ ഉപയോഗിക്കാനൊക്കെ പറ്റും. അതാണ് ഞാൻ പറയുന്നത്, പകുതി വേവാകുമ്പോൾ നമ്മളൊന്ന് തീ കുറച്ചിട്ടിട്ട് അതിൻ്റെ ഉള്ളൊന്ന് വേവാൻ നോക്കണമെന്നറിയാം. അപ്പോൾ നമ്മളിത് ഒരു പകുതി വേവായി കഴിയുമ്പോൾ നമ്മൾ തീയൊന്ന് കുറച്ചിട്ടിട്ട് ഒന്ന് കുറച്ച് നേരം കൂടി ഒന്ന് വേവിച്ചോളാം. അപ്പോൾ ഉള്ളൊക്കെ നന്നായി വെന്ത് കിട്ടും. അല്ലെങ്കിൽ ചിലപ്പോൾ പുറം ഭാഗം മാത്രം മൊരിയും, ഉൾഭാഗം മൊരിയില്ല. അപ്പം നമ്മുടെ കപ്പ ഏതാണ്ട് വറവായിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിലേക്ക് ഉപ്പൊന്ന് തെളിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉപ്പ് വെള്ളം കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് കുറച്ചെടുത്തിട്ടൊന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഉപ്പ് വെള്ളം പൊട്ടി കഴിയുമ്പോൾ നമുക്കിത് കപ്പ വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. നമുക്ക് കപ്പ ഇതിൽ നിന്ന് കോരാട്ടോ. നമുക്കിപ്പോൾ എരിവ് ഇഷ്ടമില്ലാത്തവർക്കാണെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. ഇനി എരിവുള്ളത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. നമുക്ക് അടുത്ത കപ്പ ഇട്ട് കൊടുക്കാം. ഇത് ആദ്യത്തെ ട്രിപ്പ് നമ്മൾ ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ രണ്ടാമത്തെ ട്രിപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഇട്ടാൽ മതി കേട്ടോ, പിന്നെ അധികം ഒഴിക്കണ്ട. അപ്പം അത് വെളിച്ചെണ്ണയിൽ ഉപ്പുണ്ടാവും. പിന്നെ നമ്മൾ ഓരോ ട്രിപ്പ് ഉണ്ടാക്കുമ്പോൾ ഉപ്പ് കുറേശ്ശെ കുറേശ്ശെ ഇട്ടോളാം കേട്ടോ.
ഉപ്പ് ഒഴിച്ച് കഴിഞ്ഞിട്ട് ആ ഉപ്പ് വെള്ളം പൊട്ടി കഴിഞ്ഞിട്ടാണ് കോരാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ കപ്പയൊക്കെ പെട്ടെന്ന് തണുത്തു പോകും. വറുക്കൽ കഴിഞ്ഞു. അപ്പോൾ നമ്മളിനി ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുത്ത് ആ വെളിച്ചെണ്ണയിൽ പൊട്ടിക്കുക. ഇനി തീ ഓഫാക്കിയിട്ട് നമ്മുടെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇനി അത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരുക. ആവശ്യമുള്ളവരും ഈ സമയത്ത് നമുക്ക് കുറച്ച് മുളക് പൊടി ഇതിൻ്റെ മുകളിൽ തൂവി കൊടുക്കുക. ആ ചൂടോടെ അത് അതിലേക്ക് പിടിച്ചോളും. ഇതിങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ എരിവ് എല്ലാത്തിലേക്കും പിടിക്കും. അപ്പോൾ നല്ല മണവും നല്ല എരിവും ഉപ്പൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കപ്പ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്ക് ബൈ.